ആക്ഷൻ പ്രിൻസ് ധ്രുവൻ സർജ അഭിനയിച്ചിരിക്കുന്ന ആക്ഷൻ ത്രില്ലറാണ് മാർട്ടിൻ.
ഒന്ന് റാഗ് ചെയ്തേളാം. റാഗിങ് എന്റെ ഒരു ഹോബിയാണ്. വരൂ വരൂ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
മലയാളത്തിൽ ഇതിനെ പിരാന്ത് എന്ന് പറയും.
What happened? Are you comfortable?
അപ്പൊ നീ മിണ്ടോ?
ബാലേട്ടന്റെ മാനസികാവസ്ഥയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്.
അത് തന്നെയാ വേറൊരു ഭാഷയിൽ ഞാൻ പറഞ്ഞത് ഭ്രാന്താണെന്ന്.
ആ ഫസ്റ്റ് മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
അളിയ, ഇപ്പൊ എല്ലാം ശരിയായ.
ഇയാൾക്ക് ശരിക്കും ഒന്നും ഓർമ്മയില്ല.
എടാ, ഇവനൊന്നും ഓർമ്മയില്ലെന്ന്.
എനിക്ക് ഓർമ്മയില്ല.
വലിയ ചന്ദനാദി എന്ന ബെസ്റ്റാ. ഓർമ്മശക്തി കൂടും, നല്ല ഉന്മേഷം കിട്ടും.
ഇയാളുടെ ബോഡിയിൽ 2 ടൈപ്സ് ഓഫ് ഡ്രഗ്സ് മിക്സ് ആയിട്ടുണ്ട്.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
ഇയാളുടെ ശരീരത്തിലുള്ള ഡ്രഗ്സ് ഒരാനയ്ക്ക് ഇഞ്ചിക്ട് ചെയ്താൽ അത് അരമണിക്കൂറിനുള്ളിൽ വീഴും. ഇയാളിങ്ങനെ രക്ഷപ്പെട്ടത് it's A miracle.
സ്വാഭാവികം.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
പിന്നെ ഇതിന് ഭീകരമായ മറ്റു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗശാലയിൽ പോയ പോലെയാണ്.
അയ്യോ, അതെന്ത്?
വല്ലാത്തൊരു ഒരു ശബ്ദം, ഒരു മുരൾച്ച.
ഇതെന്ത് ജീവേണ് എന്റെ ഈശ്വര?
ഇത് കടിക്കോ?
ആ, ചെലപ്പോ.
ചേട്ടാ, ഫുൾ കഥ ഇങ്ങനെയാണാ?
എന്താടാ നിനക്ക് ബോറടിച്ച?
ഇല്ല, ബോറന്നടിച്ചില്ല.
നിനക്ക് മാസാണ് വേണ്ടത്. ഏ?
മസിലേച്ചോടക്കാരോ?
ജിംപാടിടാ, ജിംപാടി. ആംസ് പാത്തിയാ?
അടിച്ചവന്റെ കയ്യും കാലും ഒടിച്ചൊരു ഭാഗത്തിട്ടാ പിന്നെണീറ്റ് അടക്കരുത്.
ചെല്ലേ, തന്നെ പോലുള്ള ആൺകുട്ടികൾ തന്നെയാ അവനുള്ള പ്രതിവിധി.
നീ തീർന്നടാ, നീ തീർന്നു.
ഞാൻ സെൽഫ് എടുക്കാത്ത വണ്ടിയാണ്. ഒരെണ്ണം ഇങ്ങോട്ട് വീണാലേ തുടങ്ങാൻ പറ്റും.
കൊച്ചു താഴെ വീണത് മാത്രല്ലേ കണ്ടുള്ളൂ, അത് കഴിഞ്ഞിട്ടുള്ളത് കണ്ടില്ലല്ലോ.
ഇനി നടക്കപ്പോറത് യുദ്ധം.
എന്റെ പൊന്ന് സാറേ, ആർക്കാ വെളിവ് ആർക്കാ വെളിവില്ലാത്തതെന്ന് ഒരു പിടിയും കിട്ടണില്ല. ഈ കോമാളികളുടെ ഇടയിൽ ഞാൻ ആദ്യമായിട്ട് വന്നതാ.
ഞാൻ ആരാ ഏട്ടാ?
കൊള്ളാല്ലേ? ഗംഭീരം.
എല്ലാത്തിലും ഒരു കലാകാരന്റെ കരവിരുത് പ്രകടമായി കാണാം.
ആ, അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
പല സ്ഥലങ്ങളിൽ ലോകത്തിൽ ഈ സിനിമയിൽ ഇല്ലാത്ത സ്ഥലങ്ങളില്ല. വേൾഡ് മാപ്പ് എടുത്തിട്ട് ഏതൊക്കെ സ്ഥലം ഇങ്ങനെ ഇങ്ങനെ കറക്കി കുത്തി കഴിഞ്ഞാൽ അതൊക്കെ ഇതിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്.
Wait a minute. Who are you?
North കൊറിയൊക്കെ, King on ജോന്റെ north കൊറിയയിലെ സ്ഫോടനമൊക്കെ, നോർത്ത് കൊറിയ സ്ഫോടനം പോയിട്ട് അങ്ങോട്ട് കടക്കാൻ കഴിയില്ല.
അങ്ങനെ ചേർക്കൊന്നും വേണ്ട. നമ്മളൊരു ആവേശത്തിന് പറയുമ്പോ ഒരു കൊഴുപ്പുണ്ടാവാൻ അതാണേ.
എന്റെ പൊന്നണി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചേക്കും?
അറിയാടാ, ആക്ടിങ് അല്ല എന്റെ.
ഞാനൊരു പരുക്കനായിട്ട് അഭിനയിക്കുക.
ആഹാ, നല്ല രസം.
ഫുഡ് കഴിച്ചോ മാഡി?
നിങ്ങളിവിടെ ഇല്ലാത്ത 15 ദിവസം ഒന്നും കഴിച്ചിട്ടില്ല മാർട്ടിൻ.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
നിന്നെ 15 ദിവസം ഫുഡ് കഴിപ്പിക്കാതെ പട്ടിണി കിട്ടവനെ ഞാൻ വെറുതെ വിടില്ല. വാ, ഒരുമിച്ച് കഴിക്കാം.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഹായ്. ജയ് ശ്രീറാം.
എങ്ങനെ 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 അളിന അതൊന്നുകൂടി പറഞ്ഞേ.
ഏത്?
ഇപ്പൊ പറഞ്ഞില്ലേ?
ഹായ്. ജയ് ശ്രീറാം.
ഹോ, മനോഹരം, ഗംഭീരം.
ഹേ അർജുൻ, വാ, ഇतनी ജൽദി ആ ഗയാ തൂ? ജോലി ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
What did you like to have Arjun? खाओ पियोगे?
എന്റെ നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
अच्छा बोलो, क्या पियोगे? ब्रांडियो विस्कियो മാർട്ടിൻ?
Fantabulous.
നീ കൊള്ളാലോടി പെണ്ണെ.
സ്മാർട്ട് ഇന്ത്യൻ ലേഡി. പെണ്ണുങ്ങളായാൽ എങ്ങനെ വേണം?
ഒരു കാര്യം കൺഫേം, എന്റെ മരണം നിന്റെ കൈകൊണ്ടാ, നിന്റെ മരണം അർജുന്റെ കൈകൊണ്ട്.
എന്നടി சொல்றே? നീ എന്നെ சொல்றே?
നീ പറഞ്ഞാൽ ഫസ്റ്റ് വൺ നടക്കും, സെക്കൻഡ് വൺ നടക്കില്ല.
ഓ, ചത്ത് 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 ചത്ത്.
What a brilliant lady. എന്റെ രണ്ടേ രണ്ട് ക്വസ്റ്റ്യൻസിന് ആൻസർ തരുമോ?
ഇവൻ പൊട്ടനാണോ?
ഇന്ത്യൻ നാഷണൽ ബേർഡ് ഏതാ? ആ ആ ആ ആ. സംസാരിക്കുന്നില്ലല്ലേ? എങ്കിൽ ഞാൻ സംസാരിപ്പിക്കാം.
എടോ, താനെന്തീ കാണിക്കുന്നത്?
കാണിച്ചില്ല, കാണിക്കാൻ പോകുന്നേ ഉള്ളൂ. എല്ലാരും കണ്ടോ?
Yes, you right, peacock.
அவனை சொல்லி நிறுத்துங்களேன்டா. அவன் நிறுத்துற, அந்த லூசுக்கு மட்டும் வந்துட்டே இருக்கான் போடுறா. வர்ற நிறுத்துற அவனை, பைத்தியக்காரப்ப.
ഷോക്കായി പോയോ? Same shock. നിന്നെ ഞാൻ ഫസ്റ്റ് ടൈം വീഡിയോ കോളിൽ കണ്ടപ്പോ എനിക്കും അതുണ്ടായി. ബൽറാം വേഴ്സസ് താരദാസ് എന്ന മമ്മൂട്ടി പിക്ചറിലെ ഡബിൾ റോള് പോലെ സെയിം എന്നെ പോലൊരുത്തനെ കണ്ട് ഞാൻ പാനിക് ആയി പോയി.
ക്ലൈമാക്സ് വളരെ സിമ്പിൾ പരിപാടിയാണ്. വളരെ ചെറിയ ചെറിയ സാധനങ്ങൾ, ഹെലികോപ്റ്റർ, പീരങ്കി, ടാങ്ക്, റോക്കറ്റ് ലോഞ്ചർ, ഇതൊക്കെ വെച്ചിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ക്ലൈമാക്സ് ആണ്.
അടിയല്ല, യുദ്ധം യുദ്ധാണ്. ഇന്ത്യ പാക് യുദ്ധം പോലെ ഇങ്ങനൊരു ഏറ്റുമുട്ടൽ ഞാൻ കാണുന്ന നടാരൻ.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തിൽ.
എടുക്കുന്ന ബുള്ളറ്റ് എതിരാളിയുടെ നെഞ്ചിൻ നേർക്ക് അയക്കുമ്പോൾ ഒരിക്കലും ലക്ഷ്യം തെറ്റാതെ നോക്കണം മാർട്ടിൻ. ലക്ഷ്യം തെറ്റിയതല്ല, ഈ മാർട്ടിൻ ലക്ഷ്യം വെച്ചിട്ടില്ല. ആ
ഭയങ്കരം തന്നെ.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു.
അപ്പോൾ അതാണ് അങ്ങനെ എസ് എ ഹോൾ നല്ല ഒരു കിടിലം മലങ്കൾട്ട്, നല്ലൊരു മുക്കറിടുന്ന നായകന്റെ ഒരു കന്നഡ മലങ്കൾട്ട്. ഇതൊക്കെ ഇരുന്ന് കാണണം. ലൈഫിൽ എന്തെങ്കിലും നമുക്കിങ്ങനെ ടെൻഷനും പ്രഷറും സ്ട്രെസ്സൊക്കെ ഉള്ള സമയത്ത് ഭയങ്കര സ്ട്രെസ് ബസ്റ്ററാണ്.
Martin, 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 Martin. Sir, I am Rhino.
വർഗിച്ച യവൻ പുലിയാണ് കേട്ടാ. നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.
By the way, who is Martin?
നിന്റെ തന്ത. മേലാൽ ഈ വക സാധനങ്ങളൊന്നും തലയിലേറ്റി നടക്കരുത് കേട്ടാ. ചെല്ലേ ചെല്ലേ.
ഓഫായണ്ണ.